നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ചതുൾപ്പെടെയുള്ള മിന്നൽ വേഗത്തിലുള്ള നയം മാറ്റം തെരഞ്ഞെടുപ്പ് ലീഡായി പൊതുസമൂഹം കണ്ടാൽ കുറ്റം പറയാനാവില്ലെന്നും ബാറുകളുടെ സമയം വർദ്ധിപ്പിച്ച തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടു. അതേസമയം കേരള കത്തോലിക്ക സഭ മാർച്ച് 8-ന് മദ്യലഹരി വിരുദ്ധ ഞായർ ആചരിക്കുമെന്നും അറിയിച്ചു. മുന്നണിയിലും മന്ത്രിസഭയിലും പോലും കൂടിയാലോചിക്കാതെ അബ്കാരി പ്രീണന നയം സ്വീകരിച്ചവർ മദ്യം അത് പാമ്പിനെ പോലെ കൊത്തുകയും അണലിയെ പോലെ കടിക്കുകയും ചെയ്യുമെന്ന ബൈബിൾ വാക്യം ഓർമ്മയിൽ വെക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് വ്യക്തമാക്കിയ കെസിബിസി മദ്യവിരുദ്ധ സമിതി മയക്കുമരുന്നുകളുടെ ഹബ്ബായി മാറിയ കേരളത്തെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് തുല്യമായി മദ്യശാലകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും സമയം വർദ്ധിപ്പിച്ചും സാധാരണ ജനത്തെ വേട്ടയാടരുതെന്നും ആവശ്യപ്പെട്ടു. വിനോദസഞ്ചാരികളുടെ മറവിൽ മദ്യവിൽപ്പന വ്യാപകമാക്കാൻ സർക്കാർ ശ്രമിക്കേണ്ട. വിനോദസഞ്ചാരികൾ കേരളത്തിലെത്തുന്നത് നാട്ടിലെ ചളുക്ക് ബ്രാൻഡി കുടിക്കാനല്ല, പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ്. മദ്യത്തിന്റെ ലഭ്യതക്കുറവ് കൊണ്ടല്ല വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നത്. മറിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും മദ്യപാനികളുടെയും തെരുവ് നായ്ക്കളുടെയും വന്യമൃഗങ്ങളുടെയും കടന്നാക്രമണം ഭയന്നാണെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാട്ടി.
ഇത് തെറ്റായ നയമാണ്, ഇത് തിരുത്തിയേ മതിയാവൂ. മദ്യശാലകളുടെ സമയം വർദ്ധിപ്പിച്ചത് അത് തിരുത്തണം, അത് റദ്ദ് ചെയ്യണം. ഒപ്പം തന്നെ പുതിയ മദ്യശാലകൾ അനുവദിക്കുന്ന ആ നയം, ഇതിപ്പോ നമുക്കിവിടെ പറയാൻ പറ്റുന്നൊരു കാര്യം, ഈ പൂട്ടാൻ പോകുന്ന കട കാലിയാക്കൽ ചടങ്ങ് പോലെയാ. അങ്ങനെ വരുമ്പോ ഉള്ളതെല്ലാം വില കുറവിൽ ഓഫർ കൊടുത്ത് വിടുന്നത് പോലെ, വിറ്റഴിക്കുന്നത് പോലെയുള്ള ഒരു നടപടിയിലേക്ക് കടക്കുന്ന പോലെ ഫീൽ ചെയ്താൽ, ആർക്കെങ്കിലും തോന്നിയാൽ അതിനെ കുറ്റം പറയാനാവില്ല. ഇതിൽ എവിടെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അല്ലെങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, അല്ലെ ഏതെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ, അല്ലെ ഒറ്റ രാത്രി കൊണ്ടൊക്കെ ഇതുപോലൊരു നയം മാറ്റം വരുവോ? ഇത്രമാത്രം പ്രതിഷേധം എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഉണ്ട് എന്ന് പൂർണ്ണമായ ബോധ്യമുള്ള ഒരു സർക്കാരാണ് ഇവിടെ മദ്യശാലകൾക്ക് അനുകൂലമായ, അബ്കാരികൾക്ക് അനുകൂലമായ അബ്കാരി പ്രീണനം നടത്തിയിരിക്കുന്നത്. മദ്യശാലകൾ അനുവദിച്ച്, മദ്യം അനുവദിച്ച് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനതയെ വേട്ടയാടരുതെന്നാണ് കെസിബിസി മദ്യവിരുദ്ധ സമിതിക്ക് ഈ അവസരത്തിൽ അഭിപ്രായപ്പെടാനുള്ളത്, സൂചിപ്പിക്കുവാനുള്ളത്, മുന്നറിയിപ്പ് നൽകുവാനുള്ളത്.
ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ നടത്തിയാൽ മദ്യപിച്ചും മയക്കുമരുന്നുകൾ കഴിച്ചും ഭ്രാന്തന്മാരെ പോലെ നമ്മുടെ പൊതുജനം അക്രമകാരികളാകും. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന സമീപനമാണ് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം കേരള കത്തോലിക്ക സഭ മാർച്ച് 8-ന് മദ്യലഹരി വിരുദ്ധ ഞായർ ആചരിക്കും. സീറോ മലബാർ, ലത്തീൻ, മലങ്കര റീത്തുകളിലെ പള്ളികളിൽ സഭയുടെ സർക്കുലർ വായിക്കുകയും വിവിധ പരിപാടികളോടെ ആചരണം നടത്തുകയും ചെയ്യുമെന്നും അറിയിച്ചു. Shekinah news, Kochi.